പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവിൻ്റെ കരം പിടിച്ച് ദൈവപിതാവിനെ മുഖാഭിമുഖം കാണുവാൻ ഈ ഭൂമിയിലായിരുന്നു കൊണ്ട് മരിയൻ ഉടമ്പടി എടുത്തുകൊണ്ട് കൂടുതൽ വിശ്വസ്തയോടെ തീക്ഷ്ണതയോടെ ഉടമ്പടി പാലിച്ച് മുന്നേറാൻ ഉതകുന്ന Living ORACLES ജീവ വചസ്സുകൾ എന്ന വലിയ ശുശ്രൂഷയുടെ 15-ാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ സാക്ഷ്യ വചന വിശകലനത്തിനായി എടുത്തിരിക്കുന്നത് തമിഴ്നാട്ടിലെ കന്യാകുമാരിയിൽ നിന്നുള്ള ജബ്സിംഗിൻ്റെ വലിയൊരു സാക്ഷ്യമാണ്.
എൻ്റെ പേര് ജബസിംഗ്. ഞാൻ തമിഴ്നാട് കന്യാകുമാരി ഡിസ്ട്രിക്ട് അരുമന എന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത്.
ഈ സാക്ഷ്യത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് കുടുംബമായി നിന്നാണ് ഇവർ സാക്ഷ്യം പറയുന്നത്. കുടുംബമായി നിന്ന് സാക്ഷ്യം പറയുക മാത്രമല്ല, ആദ്യം ജബ്സിംഗിൻ്റെ ഭാര്യ വിജിലയാണ് ഉടമ്പടി എടുക്കുന്നത്. അതിനുശേഷം ഇവർ ഈ ജബ്സിംഗ് സാക്ഷ്യത്തിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഭാര്യയാണ് ഉടമ്പടി എടുത്തതെങ്കിലും ഞങ്ങൾ 4 പേരും കൂടിയാണ് ഈ ഒരു മരിയൻ ഉടമ്പടി ജീവിതയാത്ര ആരംഭിക്കുന്നത്. ദൈവപിതാവ് ഈ കുടുംബത്തിന്മേൽ മരിയൻ ഉടമ്പടി എടുത്തെന്നുള്ള യോഗ്യതയാൽ പ്രസാദിച്ചു എന്ന് വെളിവാക്കുന്ന ശക്തമായ അടയാളങ്ങളാണ് തുടർന്ന് ഈ കുടുംബത്തിന് ലഭിക്കുന്നത്. സാക്ഷ്യം ആരംഭിക്കുന്നത് ഇപ്രകാരമാണ്.
ഞങ്ങൾ ഉടമ്പടി എടുത്തത് 2023 ഫെബ്രുവരി 4-ാം തീയതിയാണ് ഇവിടെ വന്ന് ഞങ്ങൾ ഉടമ്പടി എടുത്തത്. അപ്പോൾ എൻ്റെ ഒരു ശരീരത്തിൻ്റെ ഒരു ഇതെന്തെന്ന് വെച്ചാൽ 10-33 വർഷം കൊണ്ടുള്ള മൈഗ്രെയിനും ഈ സൈനസിൻ്റെ പ്രോബ്ലവും കൂടെ.
അതിനു മുമ്പ് ഈ ജബ്സിംഗ് പറയുന്നത് ഇപ്രകാരമാണ്: എൻ്റെ ഭാര്യ ഈ കൃപാസനത്തിലെ കൊറോണ ടൈമിലാണ് ഈ കൃപാസനത്തെ പറ്റി, കൃപാസനത്തിലെ ശുശ്രൂഷകളിലൂടെ കൃപാസനത്തെ പറ്റി ആഴത്തിൽ അറിയുന്നത്. നിങ്ങൾക്കറിയാവുന്ന പോലെ ലോകം മുഴുവനും ലോക്ക്ഡൗണായി അടഞ്ഞു കിടന്നപ്പോൾ കൃപാസനം ഇവിടെ ഓപ്പണായിരുന്നു. ദൈവമാതാവിൻ്റെ വലിയ കൃപകൾ ദൈവജനത്തിന് സ്വന്തമാക്കുവാൻ ഓൺലൈൻ ഉടമ്പടിയിലൂടെ, ഗൂഗിൾ മീറ്റിലൂടെ, ലൈറ്റ് എ കാൻഡിൽ പ്രെയറിലൂടെ എല്ലാം ഒത്തിരിയേറെ ഓൺലൈൻ ശുശ്രൂഷകളിലൂടെ 24 മണിക്കൂറും നമ്മൾ ദൈവജനത്തെ സന്ധിച്ചിരുന്നു. ഇപ്രകാരം ഓൺലൈൻ ശുശ്രൂഷകൾ കൊറോണ കാലത്ത് കണ്ടപ്പോഴാണ് ഈ കുടുംബം കൃപാസനത്തെ പറ്റി ആഴത്തിൽ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈ ജബ്സിംഗ് പറയുന്ന പ്രകാരമാണ്, എൻ്റെ ഭാര്യയ്ക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു, നമ്മൾ കൃപാസനത്തിൽ മരിയൻ ഉടമ്പടി എടുക്കുമ്പോൾ ലഭിക്കുന്നതാണ് ഈ ഒരു കാശിരൂപം. ഇത് ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ പറയുന്നത് മരിയൻ ഉടമ്പടി എടുക്കുന്നവരുടെ ആധാരമാണ് ഈ ഒരു കാശിരൂപം എന്നാണ്.
അപ്പോൾ ഈ വൈഫ് വിശ്വസിച്ച ഒരു കാര്യമാണ് ഈ ഭർത്താവ് പറയുന്നത്. ഈ ഒരു കൃപാസനത്തിലെ മരിയൻ ഉടമ്പടി കാശുരൂപം കയ്യിൽ കിട്ടിയാൽ മാത്രം മതി, ഒന്ന് സ്പർശിച്ചാൽ മതി, എൻ്റെ ഭർത്താവിൻ്റെ അസുഖം പൂർണ്ണമായി സുഖപ്പെടുമെന്ന് ഈ ഭാര്യ വിശ്വസിച്ചു.
എൻ്റെ വൈഫിൻ്റെ ഒരു നിർബന്ധ പ്രകാരം ഞങ്ങൾ ഇങ്ങോട്ട് വന്നു. അവൾക്ക് എങ്ങനെയായാലും ഉടമ്പടി കാശുരൂപം കയ്യിലാക്കി കഴിഞ്ഞാൽ രോഗസൗഖ്യം കിട്ടും എന്നുള്ളൊരു പൂർണ്ണ ഒരു വിശ്വാസം.
അത് മത്തായിയുടെ സുവിശേഷം 9-ാം അധ്യായം 21-ാം തിരുവചനത്തിൽ രക്തസ്രാവക്കാരിയായ ആ രോഗിണി 12 വർഷം രക്തസ്രാവത്താൽ വലഞ്ഞൊരു മകളാണ്. അവൾ വിശ്വസിച്ചൊരു വിശ്വാസമുണ്ട്, യേശുവിൻ്റെ വസ്ത്രത്തിൻ്റെ വിളുമ്പിലെങ്കിലും ഒന്ന് സ്പർശിച്ചാൽ മതി, താൻ സൗഖ്യമുള്ളവളാകുമെന്ന് അവൾ മനസ്സിൽ വിചാരിച്ചു. അപ്രകാരമുള്ളൊരു വിചാരമാണ് കൃപാസനം എന്നൊരു വലിയ ആലയത്തിൽ പരിശുദ്ധ ദൈവമാതാവ് ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ദൈവപിതാവ് പ്രത്യേകമായി തിരഞ്ഞെടുത്ത ഈ ഇടത്തിലേക്ക് ഈ മകളെ കൂട്ടിക്കൊണ്ടുവരുന്നത്. കാരണം നിങ്ങൾക്കറിയാവുന്ന പോലെ തമിഴ്നാട്ടിൽ നിന്ന് ട്രെയിൻ കയറി ഇവിടെ ഒത്തിരി ദൂരം സഞ്ചരിച്ച് വേണം ഇവിടെ എത്താൻ. അപ്പോൾ പല ഘടകങ്ങളും ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ഒത്തിരിയേറെ സാധ്യതകളുണ്ട്. എന്നിരുന്നാൽ തന്നെയും ഈ വിശ്വാസം ശക്തമായത് കാരണം ഇവര് കൃപാസനത്തിൽ വന്ന് മരിയൻ ഉടമ്പടി എടുക്കാൻ തീരുമാനിക്കുകയാണ്. നേരത്തെ പറഞ്ഞതുപോലെ വൈഫിനാണ് ആ വിശ്വാസത്തിൻ്റെ ആ ഒരു തീനാളം കിട്ടിയത്. ആദ്യം ഭർത്താവ് ഒരുങ്ങിയൊക്കെ നിന്നപ്പോൾ വീണ്ടും തടസ്സം പറയുന്നുണ്ട്, ഇനി അടുത്ത ആഴ്ച പോകാമെന്നൊക്കെ. പക്ഷേ ഈ വൈഫ് പറയുന്നുണ്ട് നമുക്ക് ഇന്ന് തന്നെ പോകാം. അങ്ങനെ അവർ കൃപാസനത്തിലോട്ട് കടന്നു വരുന്നു. വൈഫ് ഉടമ്പടി എടുക്കാൻ പോകുന്നു. അപ്പോൾ ഈ മകൻ പറയുന്ന പ്രകാരമാണ്, ജപ്സിംഗ് പറയുന്ന പ്രകാരമാണ്, 33 കൊല്ലമായിട്ട് ഞാൻ സൈനസൈറ്റിസ് എന്ന വലിയ അസുഖത്തിന് ഒത്തിരിയേറെ മരുന്നുകൾ കഴിച്ചു, ഇനി കഴിക്കാൻ മരുന്നുകൾ ബാക്കിയില്ലെന്നാണ് പറയുന്നത്.
അപ്പോൾ ഡോക്ടറെ അടുത്തൊക്കെ പോയി നോക്കുമ്പം എന്തൊക്കെ കഷായം, ആശുപത്രിയിൽ പിന്നെ ഹോമിയോപ്പതി ആണെങ്കിൽ 4 കൊല്ലം, അലോപ്പതി ആണെങ്കിൽ ENT ഡോക്ടറെ കണ്ടിട്ട് സ്പ്രേ അടിക്കൽ, ഇങ്ങനെയൊക്കെ ഭയങ്കര നടന്നുകൊണ്ടിരുന്നു. ആയുർവേദമാണെങ്കിൽ പിന്നെ മണപ്പിക്കൽ, അങ്ങനെ ആവി പിടിക്കൽ, ഇതൊക്കെ അവർ പറയുന്ന സംഭവമല്ല. യൂട്യൂബ് നോക്കിയിട്ട് അത് സംഭവം വേറെ. ഈ അടുക്കള അലമാരി മൊത്തം ഇവൾ കഷായം ഇടുന്ന ഈ സാധനങ്ങളേ ഉള്ളൂ. കഷായം ഇട്ടിട്ട് ഇവൾ തളർന്നു, അങ്ങനത്തെ രീതിയിലാണ് പോയിക്കൊണ്ടിരുന്നത്.
അപ്പോൾ ഇനി ഇതിനൊരു ഉത്തരമില്ല എന്നുള്ളൊരു ചിന്തയെ കരുതി ഇവർ ആ ഫയൽ ക്ലോസ് ചെയ്തതാണ്. ഇവിടെയാണ് ഇവരെ കൃപാസനത്തിലോട്ട് കടന്നു വന്ന് ഉടമ്പടി എടുക്കുന്നത്. വൈഫ് മോളിൽ ഉടമ്പടി എടുക്കാൻ പോകുന്നു. ഇത് കൂടാതെ തന്നെ ഈ ജപ്സിങ്ങിന് സൈനസൈറ്റിസ് കൂടാതെ തന്നെ അൾസറിൻ്റെ അസുഖമുണ്ട്, ഗ്യാസിൻ്റെ അസുഖമുണ്ട്, മൈഗ്രെയിൻ്റെ അസുഖമുണ്ട്.
അപ്പോൾ വൈഫ് ഉടമ്പടിയിലായിരിക്കുന്ന സമയത്ത് തന്നെ ദൈവമാതാവ് ആദ്യത്തെ സൗഖ്യം ഈ മകന് കൊടുക്കുകയാണ്.
ഞങ്ങളന്ന് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാൻ വന്നിട്ട് ഇവളാണെങ്കിൽ ഉടമ്പടി ക്ലാസ്സിന് പോയി, ഞാൻ ഇവിടെ ഇരിക്കുകയും ചെയ്തു. ആദ്യം വരുന്നതായതുകൊണ്ട് പുറത്ത് എങ്ങനെ ഫുഡുണ്ടോ അത് ഇതൊന്നും നോക്കില്ല, ഇവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. 12:30 1 മണി വരെ ആയി ഉടമ്പടി ക്ലാസ് ഒക്കെ കഴിഞ്ഞിട്ട് ഉടമ്പടി എല്ലാം കഴിഞ്ഞ് ഇവിടെ വരുമ്പം അതുവരെ ഞാൻ ഒന്നും കഴിച്ചില്ല, ഒരു ഭക്ഷണം കഴിച്ചില്ല, എനിക്ക് വിശപ്പുമില്ല. അന്ന് മുതൽ എൻ്റെ അൾസറ കാണാനില്ല.
അല്പസമയം ഒന്ന് വിശന്നിരുന്നാൽ അൾസറിൻ്റെ പ്രശ്നമുള്ളതുകൊണ്ട് ഗ്യാസ് വന്ന് നിറയും, ഒത്തിരിയേറെ ശാരീരിക അസ്വസ്ഥതകളൊക്കെ ഉണ്ടാവും. പക്ഷേ ഈ മകന് ആ സമയം തന്നെ, വൈഫ് ഉടമ്പടി എടുത്ത ആ സമയം തന്നെ സമ്പൂർണ്ണ സൗഖ്യം ഈ അൾസർ ഗ്യാസ് അസുഖങ്ങളിൽ നിന്ന് ഈ മകന് കിട്ടുകയാണ്. തുടർന്ന് 5-ാം ദിവസം തന്നെ മൈഗ്രെയിൻ എന്ന അസുഖവും സമ്പൂർണ്ണ സൗഖ്യം കിട്ടുന്നുണ്ട്, അസുഖത്തിൽ നിന്ന് മുക്തി കിട്ടുന്നുണ്ട്. തുടർന്ന് ഏറ്റവും വലിയ വിഷയമെന്ന് പറയുന്നത് 33 വർഷമായിട്ടുള്ള ഈ സൈനസൈറ്റിസ് എന്ന അസുഖമാണ്. അവസാനം ഡോക്ടേഴ്സ്, അലോപ്പതി ഡോക്ടേഴ്സ് പറഞ്ഞത് ഒരു സർജറി ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിൽ നിന്ന് ഒരു പൂർണ്ണ മോചനം കിട്ടും, പക്ഷേ സർജറിക്ക് ലക്ഷങ്ങൾ വേണ്ടിവരും, ഇനി സർജറി ചെയ്താൽ തന്നെയും ഇത് വീണ്ടും വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ കിംസ്, വെല്ലൂർ പോലെയുള്ള വലിയ വലിയ ആശുപത്രി പോയിട്ട് വേണം ഇത് ചെയ്യാൻ. പക്ഷേ ഇദ്ദേഹം പറയുന്നുണ്ട്, ഞാനൊരു കൂലി തൊഴിലാളിയാണ്.
പിന്നെ ഇതിന് വലിയ ട്രീറ്റ്മെൻറ്റും ഉണ്ട്, കിംസിലല്ലെങ്കിൽ വെല്ലൂർ, അവിടെ പോകാൻ ആ പഠിച്ച പൊട്ടാനും നമ്മളെ കൊണ്ട് കഴിയത്തില്ല, അതുപോലെ പൈസ ചിലവാകുമെന്ന്. ഇവിടെ ആണെങ്കിൽ കൂലിപ്പണി ടാപ്പിങ്ങാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് നമുക്കൊന്നും ഇനി സാഹചര്യമില്ല, അങ്ങനെ തിരിയില്ല എന്ന് ഇവിടെ വരുന്നത്.
പക്ഷെ ദൈവമാതാവ് പടിപടിയായിട്ടാണ് ഈ മകന് പൂർണ്ണ സൗഖ്യം കൊടുക്കുന്നത്. 2023 ഒരു ഫെബ്രുവരി മാസമാണ് കൃപാസനത്തിലോട്ട് ആദ്യമായിട്ട് ഈ കുടുംബം കടന്നു വന്ന് വൈഫ് ഉടമ്പടി എടുക്കുന്നത്. ഞാൻ നേരത്തെ ആദ്യമേ സൂചിപ്പിച്ചതുപോലെ കുടുംബം മൊത്തമാണ് മരിയൻ ഉടമ്പടി നിബന്ധനകൾ പാലിച്ച് മുന്നേറുന്നത്. ഒരു സ്വർഗീയ ഭവനത്തിൻ്റെ പ്രതീതി ആ കുടുംബത്തിലുണ്ട്. കാരണം പറയുന്നുണ്ട്, 4 മണി കഴിയുമ്പോൾ തന്നെ 4:30-യോടുകൂടി ഇവർ കുടുംബം എഴുന്നേൽക്കും, ജപമാല ചൊല്ലും, ധ്യാനിക്കും, തുടർന്ന് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഇവർ ഒന്നിച്ച് ചൊല്ലും, പിന്നെ അവർ ഡെയിലി ബ്രെഡ് കൂടും 5:30 ആകുമ്പോൾ. അങ്ങനെ വലിയൊരു പ്രാർത്ഥനയിൽ നിലനിന്ന് മുന്നേറുന്ന ഒരു കുടുംബം. ഇപ്പം തുടക്കത്തിൽ ദൈവമാതാവ് നമ്മുടെ കൃപാസനത്തിൽ വന്ന് തീർത്ഥാടക ഉടമ്പടി എടുത്തിരിക്കുന്ന സഹോദരങ്ങൾക്കറിയാം, നമ്മുടെ ഓപ്പൺ ഓഡിറ്റോറിയത്തിൽ നമ്മുടെ പ്രദക്ഷിണം തുടങ്ങുന്ന ആ സ്ഥലത്ത് നമ്മൾ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് ഫാത്തിമ മാതാവാണ്. അപ്പോൾ ആദ്യമേ തന്നെ ഫാത്തിമ മാതാവ് സമയ ഘടികാരവും നെഞ്ചിൽ ചാർത്തിയാണ് ഈ മകന് പ്രത്യക്ഷയാകുന്നത് സ്വപ്നത്തിൽ.
തുടർന്ന് ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ ധൃതിയിൽ ഈ മകൻ്റെ ഭവനത്തിലോട്ട് കടന്നു വരുന്നതും ഈ മകൻ സ്വപ്നത്തിൽ കാണുന്നുണ്ട്. പക്ഷെ ഞാൻ വരാമെന്ന് ജോസഫ് അച്ഛൻ പറഞ്ഞു പോയിട്ട് പിന്നെ വന്നില്ല. ഇതാണ് ആ മകൻ സാക്ഷ്യത്തിൽ പങ്കുവയ്ക്കുന്നത്. തുടർന്ന് കൃപാസനത്തിലെ മരിയൻ പ്രത്യക്ഷീകരണവുമായി ബന്ധപ്പെട്ട് വലിയൊരു ദൈവിക ഇടപെടൽ ഈ കുടുംബത്തിൽ ഉണ്ടാവുകയാണ്. അത് ഞാൻ ഈ പ്രത്യക്ഷീകരണവുമായി ബന്ധപ്പെട്ട് എന്ന് പറയാൻ കാരണം 2023 ബഹുമാനപ്പെട്ട VP Joseph അച്ഛന് ദൈവപിതാവ് കൊടുത്ത പ്രത്യേക വെളിപാടനുസരിച്ച് നമ്മൾ പ്രത്യക്ഷീകരണ ഒരുക്ക പ്രാർത്ഥന 7 ദിവസത്തെ കൃപാസനത്തിൽ ആരംഭിക്കുന്നത്. ദൈവപിതാവ് ആ ഒരു പ്രത്യേക പ്രാർത്ഥനയ്ക്ക് വലിയ അംഗീകാരം നൽകി എന്നുള്ളതിൻ്റെ ഒരു സൂചന കൂടിയാണ് ഈ സാക്ഷ്യം. മൂന്നാം ദിവസമാണ് വലിയൊരു ദൈവിക ഇടപെടലുണ്ടായി.
ആ 1-ാം തീയതി, 2-ാം തീയതി, 3-ാം തീയതി ആയപ്പം അച്ഛനെ പിന്നെയും വൈകുന്നേരം സ്വപ്നം കാണുക എന്ന് രാത്രി അച്ഛൻ തിരിച്ചു വരുന്നു. കുർബാനയ്ക്ക് ഇടുന്ന ഈ വസ്ത്രങ്ങളെല്ലാം ഇട്ടിട്ടാണ് വരുന്നത്. വലിയ സന്തോഷത്തിലാണ് വരുന്നത്. വന്ന് എനിക്ക് സൈനസ് ഈ ഉള്ള സ്ഥലത്ത് മൊത്തം ഈ തൈലം പൂശി എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ട് വലിയ ചിരിച്ച് അങ്ങനെ അങ്ങ് പോകുന്നുണ്ട്.
തുടർന്ന് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ലക്ഷങ്ങൾ മുടക്കി ഓപ്പറേഷൻ ചെയ്യണം എന്ന് പറഞ്ഞ ഈ രോഗാവസ്ഥയിൽ നിന്ന് പൂർണ്ണ സൗഖ്യം കിട്ടുകയാണ്. ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ സ്വപ്നത്തിൽ വന്ന് കുർബാന വസ്ത്രം അണിഞ്ഞ് തൈലം പൂശി പ്രാർത്ഥിച്ചു കൊടുക്കുന്നത് പ്രത്യക്ഷീകരണ ഒരുക്ക പ്രാർത്ഥനയുടെ മൂന്നാം ദിവസമാണ്. ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് ഇപ്രകാരം തൈലം പൂശി പ്രാർത്ഥിച്ചതിന് ശേഷം തുടർന്നുള്ള മൂന്നാം ദിവസം ആണ് ഈ ഒരു വലിയ അത്ഭുതം നടക്കുന്നത്. വലിയൊരു മാസോട് കൂടിയിട്ടുള്ള ചോരയും ഒരു പിണ്ടമൊക്കെ ആയിട്ടുള്ള മാംസപിണ്ഡവുമായിട്ടുള്ള ഒരു വസ്തു മൂക്കിൽ നിന്ന് വരികയും ഈ മകന് സമ്പൂർണ്ണ സൗഖ്യം കിട്ടുകയുമാണ്. 33 വർഷത്തെ ദുരിതമാണ്. അപ്പോൾ ഈ ഒരു ദുരിതം കേൾക്കുമ്പോൾ നിങ്ങൾക്കത് വളരെ നിസ്സാരമായി തോന്നും. പക്ഷെ ആ സാക്ഷ്യം നിങ്ങൾ കേൾക്കണം. ഈ ഒരു ശുശ്രൂഷയുടെ താഴെ ആ സാക്ഷ്യം പിൻ ചെയ്തിട്ടുണ്ട്. ആ സാക്ഷ്യത്തിൽ പറയുന്നത് ഇപ്രകാരമാണ്: രാവിലെ എഴുന്നേറ്റാൽ മുതൽ ഇങ്ങനെ മൂക്കിൽ നിന്ന് റണ്ണിങ് നോസ് ഇങ്ങനെ മൂക്കൊലിപ്പ് ഇങ്ങനെ ഒഴിച്ചുകൊണ്ടിരിക്കും. പിന്നെ രാത്രി കിടക്കാൻ നേരത്ത് ഈ ഇൻഫെക്ഷൻ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരു വലിയ തുണി വട്ടം ചുറ്റി തലയിൽ വെച്ചിട്ടാണ് കിടന്നുറങ്ങുന്നത്. പക്ഷേ ആ തുണി മൊത്തം കുതിർന്ന് നാശമായിട്ടിരിക്കും രാവിലെ എഴുന്നേൽക്കുമ്പോൾ. പിന്നെ പറയുന്നുണ്ട്, ഈ ഒരു രോഗാവസ്ഥ വരുമ്പോൾ AC-യിലിരുന്നാൽ പോലും ഞാൻ വെട്ടി വിയർക്കും. ചൂടുവെള്ളം ഉപയോഗിക്കാതെ എനിക്കൊന്ന് പല്ല് തേക്കാൻ പോലും പറ്റില്ല. അത്രമാത്രം രോഗപീഠകയിലൂടെയാണ് ഈ മകൻ കടന്ന് പോയിക്കൊണ്ടിരുന്നത്. ഇങ്ങനെ ലക്ഷങ്ങൾ വേണ്ടി വരുമെന്ന് പറഞ്ഞ വലിയൊരു ഓപ്പറേഷനിൽ നിന്നാണ് ദൈവമാതാവ് നടത്തിയ ഒരു ഒറ്റ ഓപ്പറേഷനിൽ ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ്റെ സ്വപ്ന ദർശനത്തിലൂടെ ലഭിച്ചത് സമ്പൂർണ്ണ സൗഖ്യം. സമ്പൂർണ്ണ സൗഖ്യം മകന് ലഭിക്കുന്നത് വലിയൊരു പ്രത്യക്ഷീകരണ സ്ഥിരീകരണ സാക്ഷ്യമാണ് ഈ മകൻ പങ്കുവയ്ക്കുന്നത്. തുടർന്ന് നമ്മൾ ഈ സാക്ഷ്യത്തിൽ ശ്രവിക്കുന്നത് ഇപ്രകാരമാണ്. ഈ ഒരു ജെപ്സിങ്ങിന് മാത്രമല്ല ഈ മരിയൻ ഉടമ്പടിയുടെ വലിയ ഫലങ്ങൾ ലഭിക്കുന്നത്. പ്രഭാഷകൻ 36:8 തിരുവചനത്തിൽ നമ്മൾ ഇപ്രകാരം വായിക്കുന്നുണ്ട്: വാഗ്ദാനം അനുസ്മരിച്ച് അങ്ങ് കാലത്തെ ത്വരിപ്പിക്കണമേ, അങ്ങയുടെ കരുത്തേറിയ പ്രവർത്തനങ്ങളെ ജനം പ്രകീർത്തിക്കട്ടെ എന്ന്. തുടർന്ന് വീണ്ടും നമ്മൾ സങ്കീർത്തനങ്ങളിൽ ഇപ്രകാരം തിരുവചനത്തിലൂടെ വായിക്കുന്നുണ്ട്: അവിടുന്ന് തൻ്റെ ഉടമ്പടി എന്നേക്കും അനുസ്മരിക്കും, തലമുറകൾ വരെ അവിടുന്ന് ആ ഉടമ്പടിയെ ഓർമ്മിക്കുമെന്ന്. ഈ കുടുംബം ആദ്യം വൈഫെടുത്തു ഉടമ്പടി, അതിനുശേഷം ജപ്സിങ് ഉടമ്പടി എടുത്തു. ഈ ഉടമ്പടിയുടെ പ്രതിഫലനങ്ങൾ ഈ കുഞ്ഞുങ്ങളിൽ ലഭിക്കുന്നുണ്ട്. ഈ കുഞ്ഞുങ്ങൾക്കും അസുഖങ്ങളുണ്ട്. അതിൽ ഇളയ മകന് എപ്പോഴും തൊണ്ടയ്ക്ക് കംപ്ലൈൻ്റ് ആണ്, ടോൺസിലൈറ്റിസിൻ്റെ അസുഖം. മൂത്ത മകനാണെങ്കിൽ മൈഗ്രെയിൻ്റെ വലിയ ശാരീരിക അസ്വസ്ഥതകൾ. ഇത് രണ്ടിൽ നിന്നും ഈ രണ്ട് കുഞ്ഞുങ്ങൾക്കും സമ്പൂർണ്ണ സൗഖ്യം കിട്ടും. പിന്നെ പഠിത്തത്തിൽ ഇവർ ഭയങ്കര മിടുക്കന്മാരാകും. കർത്താവ് ആ മക്കളെ പഠിപ്പിച്ചുയർത്തും. വീണ്ടും മരിയ സാന്നിധ്യ അനുഭവം ഇളയ മകന് ലഭിക്കുന്ന കാര്യം കൂടി സാക്ഷ്യത്തിൽ പറയുന്നുണ്ട്.
ഇവനാണെങ്കിൽ ഒരു ദിവസം രാവിലെ എണ്ണീറ്റ് 5 മണിക്ക് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു 5:30 ആകുമ്പം എൻ്റെ അടുത്ത് പറഞ്ഞാൽ, അപ്പം ഒരു ഗ്രേ കളർ ആൾ ഇപ്പോൾ പോയതുപോലെ എന്നൊരു സൗണ്ട് ആ വാതിലിൽ കൂടെ ഒറ്റ ദിവസം അത് കണ്ടായിരുന്നു.
പിന്നീട് ഈ മകൻ സാക്ഷ്യത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്, അതായത് ദൈവമാതാവ് എൻ്റെ ഭവനത്തിൽ വന്നതിൻ്റെ വ്യക്തമായ അടയാളങ്ങളാണ് ഞങ്ങൾക്ക് അനുദിനം ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. സുഗന്ധ അഭിഷേകത്തിലൂടെ വലിയൊരു നറും നെയ്യ് ചൂടാക്കിയ രീതിയിലുള്ള ആ ഒരു മണം, അതൊരു സെലസ്റ്റിയൽ സ്മെല്ലാന്ന് ഈ മകൻ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ഇതുപോലെ ദൈവമാതാവ് ആ ഭവനത്തിൽ എത്തി എന്നുള്ളതിൻ്റെ വ്യക്തമായിട്ടുള്ള അടയാളങ്ങളുടെ ഒരു നീണ്ട നിര തന്നെയാണ് ഈ അപ്പൻ പങ്കുവയ്ക്കുന്നത്. വീണ്ടും പറയുന്നുണ്ട്, ജെഫ് സിംഗ് എന്ന മകൻ പറയുന്ന ഇപ്രകാരമാണ്: ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം എപ്പോൾ ബൈബിള് തുറന്നാലും കർത്താവിനെ ശുശ്രൂഷിക്കുക, ധൂപിക്കുക എന്നുള്ള തിരുവചന ഭാഗമായിട്ടുള്ള ബന്ധപ്പെട്ട ഒരു വചനം എനിക്ക് ലഭിക്കുമായിരുന്നു. അപ്പം ഞാൻ മനസ്സിൽ ചിന്തിക്കും, ഈ 47-ാം വയസ്സിൽ ഞാൻ എങ്ങനെയാണ് ഈ ശുശ്രൂഷ ചെയ്യുന്നത്? പക്ഷേ അത് രണ്ട് കുഞ്ഞുങ്ങളെ ദൈവ വിളിക്ക് വേണ്ടിയിട്ട് കർത്താവിൻ്റെ ബലിപീഠത്തിൽ അൾത്താര ബാലകരായി ദൈവം വിളിച്ചതിൻ്റെ വലിയ സൂചനയായിരുന്നു. അവർ വളരെ സന്തോഷത്തോടു കൂടിയിട്ട് അനുദിനം ബലിപീഠത്തിൽ അൾത്താര ബാലകരായി ശുശ്രൂഷ ചെയ്യുന്നുണ്ട്. ഇങ്ങനെ അടിമുടിയാണ് ഒരു കുടുംബത്തെ മുഴുവനും വിശുദ്ധീകരിച്ച് ഈ മരിയൻ ഉടമ്പടി ചുരുങ്ങിയ സമയത്തിനുള്ളിൽ സാക്ഷികളാക്കി, പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കി ഉയർത്തിയത്.
എന്തുകൊണ്ടാണ് ഈ കുടുംബത്തെ ഈ ഒരു ഒറ്റ വർഷത്തിനുള്ളിൽ ഒരു മരിയൻ പ്രത്യക്ഷീകരണത്തിൻ്റെ സീലോടുകൂടി ദൈവപിതാവ് സാക്ഷികളാക്കി ഉയർത്തി? അതിൻ്റെ കാരണം ഇവർ കുടുംബമായാണ് ഓരോ ഉടമ്പടി നിബന്ധനകളും അതിൻ്റെ അനുദാരികളും നിവർത്തിക്കുന്നത്. ഇവർ പറയുന്നുണ്ട്, ഇവിടുന്ന് ഒരൊറ്റ ഒരു ഉടമ്പടി പുതുക്കാൻ വരുമ്പം 3 കെട്ട് പത്രം നമുക്ക് ഇവിടെ നിന്ന് തരും. ഞങ്ങൾ അത് 3 മാസം കൊണ്ടൊന്നുമല്ല കൊടുത്തു തീർക്കുന്നത്, ഒറ്റ ദിവസം കൊണ്ട് ഞങ്ങൾ ആ കൃപാസനത്തിലെ ദൈവമാതാവിൻ്റെ കയ്യൊപ്പുള്ള പത്രം എല്ലാവർക്കും വിതരണം ചെയ്യും. ആർക്കെല്ലാം സഹായം ആവശ്യമുണ്ടോ അവരുടെ അടുത്തെല്ലാം ആവശ്യമുള്ളവർക്കെല്ലാം 5000 7000 ഒക്കെ ആയിട്ട് ഞങ്ങൾ വലിയ പല സംഘടനകൾ വഴി ഈശോയുടെ നാമത്തെ പ്രതി ഞങ്ങൾ സഹായിക്കും. ആവശ്യക്കാരന് ഞങ്ങളുടെ എല്ലാ സഹായവും ലഭ്യമാക്കുവാൻ മാക്സിമം ഞങ്ങൾ ശ്രമിക്കും. കുമ്പസാരം, വിശുദ്ധ കുർബാന ഇവയിലൊക്കെ ഞങ്ങൾ അനുദിനം സജീവമായിട്ടാണ് ദിവ്യബലിയിൽ പങ്കെടുക്കുന്നത്. ഞങ്ങൾ ഇടവിട്ട് കുമ്പസാരിക്കുന്നുണ്ട്. പ്രകാരം വിശുദ്ധിയുള്ളൊരു ജീവിതം നയിച്ചപ്പോഴാണ് ഈ കുടുംബത്തിൽ ദൈവം സന്ദർശിക്കാൻ, ദൈവമാതാവ് സന്ദർശിക്കുവാൻ, ക്രിസ്തുവിൻ്റെ പ്രതിപുരുഷനായ പുരോഹിതനായ കൃപാസനം മരിയൻ പ്രത്യക്ഷീകരണം നേരിട്ട് കണ്ട ബഹുമാനപ്പെട്ട VP Joseph അച്ഛനടക്കം ആ ഭവനത്തിൽ സന്ദർശനം നടത്തിയത് സ്വപ്ന ദർശനത്തിലൂടെ. ഈ ഒരു മരിയൻ ഉടമ്പടി സാക്ഷ്യം നമ്മൾ പ്രത്യേകമായിട്ടൊന്ന് ധ്യാനിക്കുമ്പോൾ നമുക്ക് പ്രത്യേകമായിട്ട് പുറപ്പാട് 33:14 തിരുവചനം ഒന്ന് ഓർമ്മിച്ചെടുക്കാം. കാരണം മരിയൻ ഉടമ്പടി എടുക്കുമ്പോൾ ഞാൻ ക്ലാസ്സിൽ എപ്പോഴും പറയുന്നൊരു തിരുവചനമാണ്, ഞാൻ തന്നെ നിങ്ങളോട് കൂടെ വരികയും നിങ്ങൾക്ക് ആശ്വാസം നൽകുകയും ചെയ്യുന്നുള്ളതാണ് പുറപ്പാട് 33:14 തിരുവചനം. മരിയൻ ഉടമ്പടിയാകുമ്പോൾ ഇതാ നിന്റെ അമ്മ എന്ന് പറഞ്ഞുകൊണ്ട് കുരിശിൻ്റെ ചുവട്ടിൽ വെച്ച് നമുക്കെല്ലാവർക്കും ഈശോ ദാനമായി നൽകിയ, സ്വന്തമായി നൽകിയ ദൈവമാതാവിനെ തന്നെയാണ് മരിയൻ ഉടമ്പടി വഴി നമുക്ക് ലഭിക്കുന്നത്, സ്വന്തമായിട്ട് കിട്ടുന്നത്. ഈ അമ്മയെ ഭവനത്തിൽ സ്വീകരിച്ച ഒരു കുടുംബത്തിൻ്റെ വലിയ സ്വർഗീയ സാക്ഷ്യമാണ് നമ്മൾ ഈ സമയം വരെ കേട്ടുകൊണ്ടിരുന്നത്. ഒരു നിമിഷം നമുക്ക് കണ്ണുകളടയ്ക്കാം. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ 33 വർഷത്തെ ദുരിതമാണ് കാലത്തെ ത്വരിപ്പിച്ച് പ്രഭാഷകൻ 36:8 ദൈവം ഈ കുടുംബത്തെ സന്ധിച്ചത്. ഞങ്ങളെടുത്തിരിക്കുന്ന മരിയൻ ഉടമ്പടി മേലും വലിയ സമയച്ചുരുക്കത്തിൻ്റെ ദൈവിക ഇടപെടലുണ്ടായി. എത്രയും വേഗം അൾത്താരയിൽ സാക്ഷ്യം പറയാനുള്ള കൃപ കുടുംബമായി വന്ന് നിന്നെ മഹത്വപ്പെടുത്താനുള്ള വലിയ കൃപ ഈ കുടുംബത്തിന് ലഭിച്ചതുപോലെ ഞങ്ങളുടെ ഓരോരുത്തരുടെയും കുടുംബങ്ങളെ, ഞങ്ങളായിരിക്കുന്ന സമൂഹത്തെ ഈ മരിയൻ ഉടമ്പടി വഴി ഉയർത്തണമേ എന്ന് ഞങ്ങൾ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. അതിന് ഞങ്ങളെടുത്തിരിക്കുന്ന ഉടമ്പടി കൂടുതൽ തീക്ഷ്ണതയോടെ, ദൈവസ്നേഹത്തോടെ, വിശ്വസ്തയോടെ പാലിച്ച് മുന്നേറുവാനുള്ള അദ്വിക അഭിഷേകം ഈ ശുശ്രൂഷയിലൂടെ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകണമേ. കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളണമേ. Ave Maria.